മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഒരു നടിയാണ് ലക്ഷ്മി. ലക്ഷ്മിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് പറയാൻ സാധിക്കും. മലയാളികൾ ഒരു കാലത്ത് ഏറ്റെടുത്തിരുന്ന അന്യഭാഷാ നടികളിൽ ഒരു പ്രധാനി തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Lakshmi Menon. എറണാകുളം നോർത്ത് പാലത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം I T ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ ഇപ്പോൾ ഈ നടിയുടെ പേരും ഉയർന്നു കേൾക്കുമ്പോൾ ഇത്തരത്തിൽ വിവാദങ്ങളിൽ പെടുന്ന നടിമാരെക്കുറിച്ചും ഓർക്കുകയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ നടിയെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. തൃപ്പൂണിത്തുറ സ്വദേശിയായ ലക്ഷ്മി രണ്ടായിരത്തി പതിനൊന്നിൽ വിനയൻ ചിത്രം രഘുവിൻ്റെ സ്വന്തം റസിയയിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നാലെ Kumki യിൽ വിക്രം പ്രഭുവിൻ്റെ നായികയും ആയി. സുന്ദരപാണ്ഡ്യത്തിലടക്കം തന്നെ തമിഴിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. അതിലൂടെയാണ് ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറിയത്. അതിലൂടെ തന്നെ പ്രേക്ഷകർ ഓരോ വാർത്തയും ഏറ്റെടുക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഓരോ പ്രധാനപ്പെട്ട വാർത്തയും ഇതാകാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം. ലക്ഷ്മിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കാൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായി. എടുത്തു പറയേണ്ടത് ദിലീപിനോടൊപ്പം Lakshmi Menon അഭിനയിച്ച Avatharam എന്ന സിനിമ തന്നെയാണ്. Avatharam എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണത്. എപ്പോഴും പ്രേക്ഷകർ വളരെയധികം ശ്രദ്ധിക്കാറുമുണ്ട് ഇതിനെക്കുറിച്ച്. ലക്ഷ്മിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഓരോ കാര്യങ്ങൾ സംസാരിക്കാനും എന്നും. ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടിയും ഗായികയുമാണ് Lakshmi Menon. ശരിക്കും പ്രധാനമായും തമിഴ് ചിത്രങ്ങളിലും ചില മലയാള ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. രഘുവിൻ്റെ സ്വന്തം നസ്രിയയാണ് ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ തന്നെ തുടക്കമായി മാറുന്നത് എന്നുകൂടി പറയാം. Sundarapandian അടക്കമുള്ള സിനിമകളിലെ തന്നെ പലപ്പോഴും താരത്തിന് വലിയ പ്രഗത്ഭയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം കൂടി കരസ്ഥമാക്കിയ നടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയെ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നത് തമിഴ് സിനിമയിലൂടെയായിരുന്നു. എന്നാൽ ഇരുപത്തൊമ്പത് വയസ്സുകാരി തിരുവനന്തപുരത്താണ് ജനിച്ചത്. അധികമാർക്കും അറിയാത്തൊരു സത്യം തന്നെയാണിത്. തൃപ്പൂണിത്തുറക്കാരിയായ ലക്ഷ്മി തിരുവനന്തപുരത്ത് വെച്ച് ജനിച്ചതിൻ്റെ കഥയൊന്നും തന്നെ അധികമാർക്കും അറിയില്ല. അച്ഛൻ Ramakrishnan ദുബായ് ആർട്ടിസ്റ്റും അമ്മ ഉഷാ മേനോനുമാണ്. നൃത്ത അധ്യാപികയാണ് ഉഷ. അതുകൊണ്ട് തന്നെ നൃത്തം അന്യം നിന്ന് പോകാൻ ലക്ഷ്മിക്കൊരു സാധ്യതയുമില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ആദ്യമായി സിനിമയിലെത്തിയത്. പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയായ ശേഷം ബി എ സാഹിത്യത്തിനായി സേക്രഡ് ഹാർട്ട് കോളേജിൽ കൊച്ചിയിൽ ചേർന്ന് അഭിനയം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. Kumki യിൽ അഭിനയം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറുകയായിരുന്നു. Kutti Puli, Pandianadu, Naan Sigappu Manithan എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി തമിഴ് മലയാള സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അതിനിടയിലായിരുന്നു Avatharam എന്ന ദിലീപ് സിനിമയിൽ കൂടി അഭിനയിച്ചത്. ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത് ഭാരതി എന്ന കഥാപാത്രത്തിൽ Rekka എന്ന സിനിമയിലായിരുന്നു. അതിനുശേഷം പിന്നീട് ഇതുവരെയും ലക്ഷ്മിയെ കാണുന്നില്ലായിരുന്നു. എവിടെയാണ് താരമെന്ന് അന്വേഷിച്ച് നിൽക്കവെയാണ് കഴിഞ്ഞ ദിവസം വിവാദത്തിൽ ഏർപ്പെടുന്നത്. ഇത്തരം വീഡിയോ കൂടി പ്രചരിച്ചതോടെ നടി ലക്ഷ്മിയാണ് ഇതിന് പിന്നാലെയെന്നും ലക്ഷ്മി പങ്കിട്ടിരുന്ന സംഘം അല്ലെങ്കിൽ ലക്ഷ്മിയുടെ സുഹൃത്തുക്കൾ അടങ്ങിയ സംഘമാണ് ഇതിന് കാരണമെന്ന് കൂടി അറിഞ്ഞപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വിവാദത്തിലേക്ക് പോകുന്നത് എന്നുകൂടി പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.